നീതി ആയോഗ് ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ബ്ലോക്കിൽ സമ്പൂർണതാ അഭിയാൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.സി. കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എൻ.കെ. ശ്രീലത സമ്പൂർണതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നീതി ആയോഗ് യങ് പ്രൊഫഷണൽ രേഷ്മ ഷൈന സാജൻ പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
എല്ലാ സൂചകങ്ങളിലും ഒരു സമൂഹത്തിലെ
ഗ്രാമപഞ്ചായത്ത് ഒട്ടനവധി പൊട്ടൻഷ്യലുള്ള ഒരു
ഇതൊന്നും ഇല്ലാതെ, ഈ അസുഖങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം. ഓക്കെ.
പരിപാടിയിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പ്, പോഷകാഹാര പ്രദർശനം, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കുടുംബശ്രീ യൂണിറ്റുകളുടെ ഭക്ഷ്യമേള, ഗ്രാമസഭ, വീഡിയോ പ്രദർശനം, സമ്പൂർണതാ യാത്ര എന്നിവ സംഘടിപ്പിച്ചു. നാളെ ജില്ലയിലെ ആദിവാസി മേഖലയായ അഗളി ബ്ലോക്കിൽ സമ്പൂർണതാ അഭിയാൻ ക്യാമ്പയിൻ നടക്കും. വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിൽ പ്രയാസമുള്ള ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമ്പൂർണതാ അഭിയാൻ. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നീതി ആയോഗിന്റെ സമ്പൂർണതാ അഭിയാൻ പദ്ധതി രാജ്യത്തെ 112 ജില്ലകളിലും 500-ഓളം ബ്ലോക്കുകളിലുമാണ് നടപ്പാക്കുന്നത്.